കുങ്കുമം വേണ്ട, ബുർഖ ഇടണം, ഇങ്ങനെയൊരു ആവശ്യം പറഞ്ഞ് യുവതിയെ പീഡനത്തിന് ഇരയാക്കി മതപരിവർത്തനം നടത്തിയതിന് കർണാടകയിൽ ഏഴുപേർക്കെതിരെ കേസെടുത്ത പോലീസ്. കർണാടകയിൽ ഇരുപത്തെട്ടുകാരിയായ ഒരു വിവാഹിതയെ ഇസ്ലാം മതം സ്വീകരിക്കാൻ നിർബന്ധിച്ചു എന്ന പരാതിയിൽ ഭാര്യയും ഭർത്താവും ഉൾപ്പെടെ ഏഴുപേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ഹിന്ദുമതത്തിൽ വിശ്വസിക്കുന്ന യുവതിയാണ്. ഈ യുവതിയാണ് പരാതിയുമായി കർണാടക പോലീസിനെ സമീപിച്ചത്. കർണാടകയിലെ ബൽഗാവിലാണ് ഈ സംഭവം നടക്കുന്നത്. ഏഴുപേരടങ്ങുന്ന ഒരു സംഘമാണ്. ആ സംഘത്തിലെ ഒരാൾ അയാളുടെ ഭാര്യയുടെ മുന്നിൽ വെച്ച് തന്നെ ഈ സ്ത്രീയെ പീഡനത്തിന് ഇരയാക്കിയെന്നും അവരുടെ പരാതിയിൽ പറയുന്നുണ്ട്. അതുമാത്രമല്ല, അവരുടെ നെറ്റിയിലെ കുങ്കുമം മായ്ക്കാൻ ശ്രമിച്ചു, ബുർഖ ധരിക്കാൻ നിർബന്ധിച്ചു എന്നും പരാതിയിൽ പറയുന്നു. സംഭവത്തിൽ പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. പ്രതികളിൽ ഒരാളായ റഫീഖും ഭാര്യയും യുവതിയെ കബളിപ്പിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു. ഈ സമയത്ത് യുവതിയുടെ നഗ്ന ചിത്രങ്ങൾ റഫീഖ് പകർത്തി. ഇസ്ലാം മതം സ്വീകരിച്ചില്ലെങ്കിൽ ഈ ചിത്രങ്ങൾ പുറത്തുവിടും എന്ന് റഫീഖും ഭാര്യയും ഭീഷണിപ്പെടുത്തി. ഇതോടൊപ്പം തന്റെ ഭർത്താവിനെ വിവാഹമോചനം ചെയ്യാൻ റഫീഖ് പറഞ്ഞതായും തന്റെ ആവശ്യങ്ങൾ നിരസിച്ചാൽ സ്വകാര്യ ചിത്രങ്ങൾ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും ഇരുപത്തെട്ടുകാരിയായ യുവതി പരാതിയിൽ പറയുന്നു. മതം മാറിയില്ലെങ്കിൽ ഉപദ്രവിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും യുവതി പറയുന്നുണ്ട്. താൻ പിന്നാക്ക ജാതിയിൽപ്പെട്ട ആളാണ്, അതുകൊണ്ട് തന്നെ ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള അധിക്ഷേപങ്ങൾ നേരിടേണ്ടി വന്നുവെന്നും യുവതി ആരോപിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ റഫീഖും ഭാര്യയും യുവതിയുടെ പിന്നാലെ ഉണ്ടെന്നും ബൽഗാവിലെ വീട്ടിലേക്ക് താമസം മാറാൻ നിർബന്ധിക്കുകയും അവരുടെ ഉത്തരവുകൾ പാലിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തതായി പോലീസ് പറഞ്ഞു. കഴിഞ്ഞ വർഷം ഭാര്യ ഉണ്ടായിരുന്ന സമയത്ത് റഫീഖ് തന്നെ പീഡിപ്പിച്ചെന്നും യുവതി പറയുന്നു. യുവതിയുടെ പരാതിയിൽ ഏഴുപേർക്കെതിരെ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. മതസ്വാതന്ത്ര്യത്തിനുള്ള സംരക്ഷണ നിയമം, I T നിയമത്തിലെ പ്രസക്തമായ വകുപ്പുകൾ, S C S T act, I P C വകുപ്പ് എന്നിവ ഉൾപ്പെടെ വിവിധ നിയമങ്ങൾ പ്രകാരമാണ് ഇവർക്കെതിരെ കുറ്റം ചുമത്തിയിരിക്കുന്നത്. ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ, അന്യായമായി തടവിൽ വയ്ക്കൽ, ഭീഷണിപ്പെടുത്തൽ എന്നിവയും പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ താഴെ ഇറക്കുക, അതിനുവേണ്ടി കച്ചകെട്ടി രാജ്യത്തിനുള്ളിൽ ഒളിഞ്ഞും തെളിഞ്ഞും പ്രവർത്തിക്കുന്ന അപകടകരമായ ഒരു വിഭാഗം തന്നെയാണ് നിർബന്ധിത മതപരിവർത്തന ലോബി. മോദിയുടെ രക്തത്തിനു വേണ്ടി ദാഹിക്കുന്ന ഗൂഢസംഘങ്ങളിൽ ഒന്നാമത് ജിഹാദികൾ തന്നെയാണ്. നിർബന്ധിത മതപരിവർത്തന ലോബി, എൻ ജി ഒ, പൗരാവകാശ സംഘടനകൾ, ലിബറലുകൾ ഇവരൊക്കെ ഈ നിരയിൽ ഉണ്ട്. ഇതിനായി ഇവർ ഉപയോഗിക്കുന്നത് സമൂഹ മാധ്യമങ്ങളാണ് എന്ന വിലയിരുത്തലുകൾ പൊതുസമൂഹത്തിൽ ഉയരുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ മോദിക്കെതിരെ അഭിപ്രായങ്ങൾ രൂപീകരിച്ച് മോദിയെ തകർക്കാനാണ് ഇവരുടെ ലക്ഷ്യം. ലവ് ജിഹാദിന്റെ പേരിൽ രാജ്യത്ത് മതപരിവർത്തനം നടക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ ശക്തമായിരിക്കെയാണ് രാജ്യത്തെ പല സംസ്ഥാനങ്ങളും ലവ് ജിഹാദിനെതിരെ നിയമം നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. അരുണാചൽ പ്രദേശ്, ഒഡീഷ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ഗുജറാത്ത്, ഹിമാചൽ പ്രദേശ്, ഝാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിൽ വർഷങ്ങൾക്ക് മുൻപേ മതപരിവർത്തനത്തിനെതിരെ നിയമനിർമ്മാണം നടത്തിയിട്ടുണ്ട്. നിഷ്കളങ്കരായ മുസ്ലിം പെൺകുട്ടികളെ വലയിലാക്കാൻ കേരളം മുതൽ കശ്മീർ വരെ വ്യാപിച്ചു കിടക്കുന്ന വളരെ ശക്തമായ ഒരു നെറ്റ്വർക്ക് തന്നെ പ്രവർത്തിച്ചു വരുന്നുണ്ട് എന്നാണ് പൊതുസമൂഹത്തിൽ ഉയർന്നു കേൾക്കുന്നത്. മറ്റ് വിഭാഗങ്ങളിൽ പെടുന്ന പെൺകുട്ടികളെ ചതിച്ചും ബ്ലാക്ക്മെയിൽ ചെയ്തും തങ്ങളുടെ വലയിൽ കുടുക്കുന്നത് സംസ്കാരമുള്ള ഒരു സമൂഹത്തിന്റെ ലക്ഷണമല്ല എന്ന വിലയിരുത്തലുമുണ്ട്. ഇത് ജനസംഖ്യ വർദ്ധിപ്പിക്കാനുള്ള ഒരു മതയുദ്ധം മാത്രമല്ല, മത തീവ്രവാദ പ്രവർത്തനം കൂടിയായും വിലയിരുത്തുന്നു. ഓരോ വർഷവും കാൽ ലക്ഷത്തിലധികം മുസ്ലിം പെൺകുട്ടികൾ ഈ ഗൂഢാലോചനയ്ക്ക് ഇരയാകുന്നുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ജിഹാദി കുരുക്കിൽ അകപ്പെടുന്ന ഇവർ മതപരിവർത്തനത്തിന് മാത്രമല്ല, നരകതുല്യമായ ജീവിതം നയിക്കാനും നിർബന്ധിക്കപ്പെടുന്നു. രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി ഒൻപത് കാലത്താണ് ലവ് ജിഹാദ് എന്ന വാക്ക് നമ്മൾ കേൾക്കാൻ തുടങ്ങിയത്. ഇന്ന് നാടിനെ മുഴുവനും ഗ്രസിച്ചിരിക്കുന്ന ഭീഷണിയായി ലവ് ജിഹാദ് വളർന്നുവെന്നും വിലയിരുത്തുന്നു. തുടക്കത്തിൽ കേരളത്തിലും കർണാടകയിലും ഹിന്ദു യുവതികളെ പ്രണയ നടിച്ച് ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ സംഘടിത ശ്രമം നടക്കുന്നുണ്ടെന്നും അതിനായി വിദേശ ഫണ്ട് ലഭിക്കുന്നുണ്ട് എന്നും പിന്നിൽ തീവ്രവാദ ശക്തികളാണ് എന്നുമായിരുന്നു ആരോപണം. രാജ്യം മുഴുവൻ വ്യാപിച്ചിട്ടുണ്ടെങ്കിലും പരക്കെ അറിയപ്പെടുന്നുണ്ടെങ്കിലും നഗരങ്ങളിലെ വിദ്യാസമ്പന്നർ, പ്രത്യേകിച്ചും ധനികരോ ഇടത്തരക്കാരോ ആയ ഹിന്ദുക്കൾ ഇപ്പോഴും മറ്റുള്ളവരെക്കാൾ സംശയാലുക്കളും യാഥാർത്ഥ്യം അംഗീകരിക്കാൻ മടിയുള്ളവരുമായിട്ടാണ് കാണപ്പെടുന്നത്. ഈ ഗൂഢാലോചനയെക്കുറിച്ച് ഹിന്ദുക്കളിൽ വലിയൊരു വിഭാഗവും വേണ്ടത്ര ശ്രദ്ധ ഈ അടുത്ത കാലം വരെ കൊടുത്തില്ല. എന്നാൽ ഇന്ന് ഈ പ്രശ്നം എല്ലാവരുടെയും പടിവാതിക്കൽ ഒരു ആശങ്കയായി തന്നെ എത്തിക്കഴിഞ്ഞു എന്നാണ് പൊതുസമൂഹം വിലയിരുത്തുന്നത്. News desk Karma News.